എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കണ്ണടച്ച് കരങ്ങൾ കൂപ്പി ഈ ശുശ്രൂഷ സമയത്ത് നിങ്ങളുടെ കുടുംബത്തിൽ നടത്തപ്പെടണം എന്നാഗ്രഹിക്കുന്ന, നിറവേറണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു നിയോഗം ഒന്ന് ഓർക്കാമോ? നിന്റെ വീട്ടിൽ സംഭവിക്കണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ മനസ്സിൽ ഓർക്കുക. കർത്താവ്, ഇന്ന കാര്യം കുറേ നാളായി ഞങ്ങളുടെ വീട്ടിലെ ഒരു ഭാരമാണ്, ഇത് അൾത്താരയിൽ സമർപ്പിക്കുന്നു. ഈ കാര്യത്തിൽ കർത്താവെ അങ്ങൊരു ദൈവിക ഇടപെടൽ ഉണ്ടാവണം. ഏതെങ്കിലും ഒരു വിഷയം സമർപ്പിക്കുക. കർത്താവെ, അങ്ങ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഇന്ന് എൻ്റെ വീട്ടിൽ ഇത് സംഭവിക്കപ്പെടട്ടെ. കർത്താവ്, ഞങ്ങളിതാ വിശ്വസിച്ചേറ്റെടുക്കുന്നു. വിശ്വസിച്ച കാര്യം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നമ്മുടെ ഈ വ്യക്തി ഒത്തിരി ഭാരപ്പെട്ടാണ് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. ഈ വ്യക്തിയുടെ ഉള്ളിൽ കുറേ നിയോഗങ്ങളുണ്ട്. ഈ വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ വ്യക്തിയെ പരിശുദ്ധ അമ്മയ്ക്ക് ചേർത്ത് വെക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചേർത്ത് പിടിച്ച കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചോളൂ. കർത്താവെ, ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ കാണപ്പെടുന്ന ഒരത്ഭുതം, ഒരടയാളം സംഭവിക്കണം. ഇന്നത്തെ ശുശ്രൂഷ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ കർത്താവെ കാണപ്പെടുന്ന ഒരത്ഭുതം, ഒരടയാളം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരടയാളം സംഭവിക്കണം. ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കാൻ നമുക്കൊരുമിച്ച്. ഒറ്റയ്ക്കല്ല, നമ്മൾ അനേകർ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കരങ്ങൾ കൂപ്പി ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കണ്ണു തുറന്ന് സന്തോഷത്തോടെ ഒന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നമ്മൾ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കും. സ്വർത്തി പറഞ്ഞ ഹാലേലുയ്യ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം, Saint Paul's letter to Romans chapter 12, 12-ാം അധ്യായം 17, 18, 19, 20, 21, 17 മുതൽ 21 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം, Saint Paul's letter to Romans chapter 12, 12-ാം അധ്യായം 17, 18, 19, 20, 21, 17 മുതൽ 21 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുകയാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, Saint Paul's letter to Romans chapter 12 verse 17 onwards, 17 മുതലുള്ള വചനം നമുക്കറിയാവുന്ന വചനമാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, Saint Paul's letter to Romans chapter 12 verse 17 onwards, 17 മുതലുള്ള വചനം നമുക്കറിയാവുന്ന വചനമാണ്.
പക്ഷേ ഇപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ ചില ചില കാര്യങ്ങൾ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കും.
പക്ഷേ ഇപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ ചില ചില കാര്യങ്ങൾ കർത്താവിന്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കും.
നമുക്ക് വായിക്കാം.
നമുക്ക് വായിക്കാം.
17-ാം തിരുവചനം.
17-ാം തിരുവചനം.
തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്.
തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്.
തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്.
ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്.
കണ്ടോ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യ, നമ്മുടെ മാനുഷിക സ്വഭാവമാണ്.
അത് നമ്മുടെ മാനുഷിക സ്വഭാവമാണ്. ഈ ഒരു സ്വഭാവത്തെ ദൈവിക സ്വഭാവമാക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു.
ഈ ഒരു സ്വഭാവത്തെ ദൈവിക സ്വഭാവമാക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു.
നീ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്.
നീ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്.
എന്നിട്ട് എന്താ വചനം പറയുന്നത്?
എന്നിട്ട് എന്താ വചനം പറയുന്നത്?
ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കണം.
ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കണം.
അതായത് നല്ല കാര്യങ്ങൾ ചെയ്യണം.
അതായത് നല്ല കാര്യങ്ങൾ ചെയ്യണം.
എന്നിട്ട് അടുത്ത വചനം വായിച്ച 18-ാം തിരുവചനം.
അടുത്ത വചനം വായിച്ച 18-ാം തിരുവചനം.
സാധിക്കുന്നിടത്തോളം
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 എല്ലാവരോടും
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 സമാധാനത്തിൽ വർത്തിക്കുവിൻ.
സമാധാനത്തിൽ വർദ്ധിക്കണം.
സമാധാനത്തിൽ വർദ്ധിക്കണം.
നിനക്ക് സാധിക്കുന്നിടത്തോളം, നിനക്ക് സാധിക്കുന്നേ, നീ അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കണം.
നിനക്ക് സാധിക്കുന്നിടത്തോളം, നിനക്ക് സാധിക്കുന്നേ, നീ അതിനു വേണ്ടി ഒന്ന് പരിശ്രമിക്കണം.
നമ്മുടെ വിചാരം എന്താ?
നമ്മുടെ വിചാരം എന്താ?
ഇതൊന്നും എനിക്ക് സാധിക്കുകയില്ല.
ഇതൊന്നും എനിക്ക് സാധിക്കുകയില്ല.
എന്നാൽ അങ്ങനെയല്ല, നമുക്ക് സാധിക്കും, നിന്നെ കൊണ്ട് പറ്റും.
എന്നാൽ അങ്ങനെയല്ല, നമുക്ക് സാധിക്കും, നിന്നെ കൊണ്ട് പറ്റും.
ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം പെരുമാറാൻ നിന്നെ കൊണ്ട് പറ്റും.
മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം പെരുമാറാൻ നിന്നെ കൊണ്ട് പറ്റും.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, നിന്നെ കൊണ്ട് പറ്റും ചേച്ചി, പറ്റും പറ്റും.
നിന്നെ കൊണ്ട് പറ്റും ചേച്ചി, പറ്റും പറ്റും.
ആ, നിന്നെ കൊണ്ട് പറ്റുമെന്ന്.
ആ, നിന്നെ കൊണ്ട് പറ്റുമെന്ന്.
എന്ത്?
എന്ത്?
സ്നേഹപൂർവ്വം പെരുമാറാൻ നിന്നെ കൊണ്ട് പറ്റും, നിനക്ക് സാധിക്കും.
സ്നേഹപൂർവ്വം പെരുമാറാൻ നിന്നെ കൊണ്ട് പറ്റും, നിനക്ക് സാധിക്കും.
അടുത്ത വചനം വായിച്ച 19-ാം വചനം.
അടുത്ത വചനം വായിച്ച 19-ാം വചനം.
പ്രിയപ്പെട്ടവരെ,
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 പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ
പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ
പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ
അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
എന്തെന്നാൽ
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 ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു,
ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു,
ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു,
പ്രതികാരം എന്റേതാണ്,
പ്രതികാരം എന്റേതാണ്,
പ്രതികാരം എന്റേതാണ്,
ഞാൻ പകരം വീട്ടും
ഞാൻ പകരം വീട്ടും
ഞാൻ
എന്ന്
എന്ന്
പകരം വീട്ടും
കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു.
ചെയ്യുന്നു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
ദേ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയാണ്, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പ്രതികാരം ചെയ്യണമെന്നുണ്ടല്ലോ, അല്ലേ?
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയാണ്, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പ്രതികാരം ചെയ്യണമെന്നുണ്ടല്ലോ, അല്ലേ?
അല്ലേ ഉണ്ടല്ലോ.
അല്ലേ ഉണ്ടല്ലോ.
ചില ആളുകളൊക്കെ പറഞ്ഞപ്പോ രണ്ടെണ്ണം കൊടുത്താ കൊള്ളാന്നുണ്ട്.
ചില ആളുകളൊക്കെ പറഞ്ഞപ്പോ രണ്ടെണ്ണം കൊടുത്താൽ കൊള്ളാന്നുണ്ട്.
ആ വ്യക്തി നമ്മളോട് ഇങ്ങനെ പെരുമാറിയപ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്ത അരിശവും ദേഷ്യവും വന്നിട്ടുണ്ട്.
ആ വ്യക്തി നമ്മളോട് ഇങ്ങനെ പെരുമാറിയപ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്ത അരിശവും ദേഷ്യവും വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, അതുണ്ടാവണം.
ഉണ്ട് ഉണ്ട്, അതുണ്ടാവണം.
സാധാരണ നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ഉള്ളിൽ അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവും.
സാധാരണ നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ഉള്ളിൽ അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവും.
നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ അനുഭവിക്കുമ്പോൾ നമ്മൾ തിളയ്ക്കാൻ തുടങ്ങും, ഭാരപ്പെടാൻ തുടങ്ങും.
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോ അനുഭവിക്കുമ്പോ നമ്മൾ തിളയ്ക്കാൻ തുടങ്ങും, ഭാരപ്പെടാൻ തുടങ്ങും.
എന്നാൽ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയാണ്, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
എന്നാൽ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയാണ്, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
നീ പ്രതികാരം ചെയ്യണ്ടെന്ന്, ദൈവം പ്രതികാരം ചെയ്തോളൂ.
നീ പ്രതികാരം ചെയ്യണ്ടെന്ന്, ദൈവം പ്രതികാരം ചെയ്തോളൂ.
ആഹാ, അത് കൊള്ളാലോ.
അത് കൊള്ളാലോ.
നമ്മൾ പ്രതികാരം ചെയ്യണ്ടെന്ന്, ദൈവം പ്രതികാരം ചെയ്തോളൂ.
നമ്മൾ പ്രതികാരം ചെയ്യണ്ടെന്ന്, ദൈവം പ്രതികാരം ചെയ്തോളൂ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ല, നമ്മൾ പ്രതികാരം ചെയ്താൽ എന്തോരം ചെയ്യാൻ പറ്റും?
അല്ല, നമ്മൾ പ്രതികാരം ചെയ്താൽ എന്തോരം ചെയ്യാൻ പറ്റും?
നമ്മൾ പ്രതികാരം ചെയ്താൽ എന്തോരം ചെയ്യാൻ പറ്റും?
നമ്മൾ പ്രതികാരം ചെയ്താൽ എന്തോരം ചെയ്യാൻ പറ്റും?
ഇത്രയല്ല ചെയ്യാൻ പറ്റുള്ളൂ.
ഇത്രയല്ല ചെയ്യാൻ പറ്റുള്ളൂ.
ഒരാൾ നിനക്കെതിരെ ഒരു ചീത്ത പറഞ്ഞു, നീ നിനക്കറിയാവുന്ന നാലെണ്ണം തിരിച്ചു പറഞ്ഞു, അത്രയല്ലേ പറ്റുള്ളൂ.
ഒരാൾ നിനക്കെതിരെ ഒരു ചീത്ത പറഞ്ഞു, നീ നിനക്കറിയാവുന്ന നാലെണ്ണം അത്രയല്ലേ പറ്റുള്ളൂ.
ഒരാൾ നിന്നെ തല്ലി, നിനക്ക് വേണമെങ്കിൽ അയാളെ കുനിച്ചു നിർത്തി ഇടിക്കാം, അത്രയല്ലേ പറ്റുള്ളൂ.
ഒരാൾ നിന്നെ തല്ലി, നിനക്ക് വേണമെങ്കിൽ അയാളെ കുനിച്ചു നിർത്തി ഇടിക്കാം, അത്രയല്ലേ പറ്റുള്ളൂ.
നിന്റെ കുടുംബത്തെ അപമാനിക്കുന്ന തരത്തിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അയാളുടെ കുടുംബത്തെയും അയാളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും വിളിച്ചു വരുത്തി വേണ ചീത്ത പറയാം, അവരെ അപമാനിക്കാം, അത്രയല്ലേ പറ്റുള്ളൂ.
കുടുംബത്തെ അപമാനിക്കുന്ന തരത്തിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അയാളുടെ കുടുംബത്തെയും അയാളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും വിളിച്ചു വരുത്തി ചീത്ത പറയാം, അവരെ അപമാനിക്കാം, അത്രയല്ലേ പറ്റുള്ളൂ.
എന്നാൽ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാവോ?
എന്നാൽ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയാവോ?
അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക.
പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
പ്രതികാരം എന്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് വേണ്ടി കർത്താവ് പ്രതികാരം ചെയ്തു കൊള്ളും.
നിനക്ക് വേണ്ടി കർത്താവ് പ്രതികാരം ചെയ്തു കൊള്ളും.
ആഹാ, ആര് പ്രതികാരം ചെയ്യും നമുക്ക് വേണ്ടി?
ആഹാ, ആര് പ്രതികാരം ചെയ്യും നമുക്ക് വേണ്ടി?
കർത്താവ് പ്രതികാരം ചെയ്തു കൊള്ളും.
കർത്താവ് പ്രതികാരം ചെയ്തു കൊള്ളും.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വചനം വായിച്ചാൽ നന്നായിട്ട് മനസ്സിലാകും.
അടുത്ത വചനം വായിച്ചാൽ നന്നായിട്ട് മനസ്സിലാകും.
വായിച്ചേ,
വായിച്ചേ,
മാത്രമല്ല,
20-ാം വചനം.
20-ാം വചനം.
മാത്രമല്ല,
നിന്റെ ശത്രുവിന്
മാത്രമല്ല,
നിന്റെ
വിശക്കുന്ന
നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ
ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കുവാനും
ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ
ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ
ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക.
കുടിക്കാനും കൊടുക്കുക.
കുടിക്കാനും കൊടുക്കുക.
ഇതുവഴി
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 നീ അവന്റെ ശിരസിൽ
നീ അവന്റെ ശിരസിൽ
നീ അവന്റെ ശിരസിൽ
തീക്കനലുകൾ കൂനകൂട്ടും.
തീക്കനലുകൾ കൂനകൂട്ടും.
തീക്കനലുകൾ കൂനകൂട്ടും.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇതാണ് ദൈവത്തിന്റെ പ്രതികാരത്തിന്റെ പ്രത്യേകത.
ഇതാണ് ദൈവത്തിന്റെ പ്രതികാരത്തിന്റെ പ്രത്യേകത.
എന്താ പ്രത്യേകത?
പ്രത്യേകത ദൈവത്തിന്റെ പ്രതികാരം എങ്ങനെയാ?
ദൈവത്തിന്റെ പ്രതികാരം എങ്ങനെയാ? അതേ വായിച്ചു നോക്കിയേ.
അതേ വായിച്ചു നോക്കിയേ.
നീ എന്ത് ചെയ്യണം?
നീ എന്ത് ചെയ്യണം?
ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കണം.
ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കണം.
ഓ
ഓ
കേട്ടോ ചേട്ടൻ, കേട്ടോ, ശത്രുവിന്
കേട്ടോ ചേട്ടൻ കേട്ടോ, ശത്രുവിന്
ഭക്ഷിക്കാൻ ഭക്ഷണം കൊടുക്കണമെന്ന്, ദാഹിക്കുമ്പോ കുടിക്കാൻ വെള്ളം കൊടുക്കണമെന്ന് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സഹായിക്കണമെന്ന്, ആ വ്യക്തിയെ സഹായിക്കണമെന്ന്.
ഭക്ഷിക്കാൻ ഭക്ഷണം കൊടുക്കണമെന്ന്, ദാഹിക്കുമ്പോ കുടിക്കാൻ വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സഹായിക്കണമെന്ന്, ആ വ്യക്തിയെ സഹായിക്കണമെന്ന്.
ശത്രുവിനെ, അതായത് നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ വിഷമിപ്പിച്ചവരെ, നമ്മളെക്കുറിച്ച് ഇല്ലാക്കഥകൾ പറഞ്ഞവരെ, നമ്മളെ നാണം കെടുത്തിയവരെ, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നമ്മളെ നാശകൂശമാക്കിയവരെ എന്ത് ചെയ്യണമെന്ന് വചനം പറയാണ്.
ശത്രുവിനെ, അതായത് നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ വിഷമിപ്പിച്ചവരെ, നമ്മളെ കുറിച്ച് ഇല്ലാത്തകൾ പറഞ്ഞവരെ, നമ്മളെ നാണം കെടുത്തിയവരെ, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നമ്മളെ നാശകോശമാക്കിയവരെ എന്ത് ചെയ്യണമെന്ന് വചനം പറയാണ്.
പ്രതികാരം. എങ്ങനത്തെ പ്രതികാരം?
പ്രതികാരം. എങ്ങനത്തെ പ്രതികാരം?
അവർക്ക് നീ നന്മ ചെയ്യണം.
അവർക്ക് നീ നന്മ ചെയ്യണം.
വിശക്കുമ്പോ ഭക്ഷണം കൊടുക്കണം, ദാഹിക്കുമ്പോൾ നീ കുടിക്കാൻ വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവന്റെ ആവശ്യത്തിൽ നീ സഹായിക്കണം.
വിശക്കുമ്പോ ഭക്ഷണം കൊടുക്കണം, ദാഹിക്കുമ്പോൾ നീ കുടിക്കാൻ വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവന്റെ ആവശ്യത്തിൽ നീ സഹായിക്കണം.
എന്നിട്ട് എന്താ പറഞ്ഞ്?
എന്നിട്ട് എന്താ പറഞ്ഞ്?
ഇതുവഴി നീ ആ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും.
ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഒരുത്തന്റെ തലയിൽ തീക്കനലുകൾ കൂനകൂട്ടുമെന്ന്.
ഒരുത്തന്റെ തലയിൽ തീക്കനലുകൾ കൂനകൂട്ടുമെന്ന്.
തീക്കനലുകൾ ഒരാളുടെ തലയിൽ കൂന കൂട്ടുന്നതൊന്ന് മനസ്സിൽ കണ്ടേ.
തീക്കനലുകൾ ഒരാളുടെ തലയിൽ കൂന കൂട്ടുന്നതൊന്ന് മനസ്സിൽ കണ്ടേ.
എങ്ങനെയാ ഒരാളുടെ തലയിൽ തീക്കനലുകൾ കൂടിയാൽ എങ്ങനെ ഇരിക്കും?
എങ്ങനെയാ ഒരാളുടെ തലയിൽ തീക്കനലുകൾ കൂടിയാൽ എങ്ങനെ ഇരിക്കും?
അയാളെ തലയിൽ ഇരുന്ന് ഇതിങ്ങനെ പുകഞ്ഞോണ്ടിരിക്കുവല്ലേ?
അയാളുടെ തലയിൽ ഇരുന്ന് ഇതിങ്ങനെ പുകഞ്ഞോണ്ടിരിക്കുമല്ലേ?
തീക്കനലുകൾ തലയിൽ ഇരുന്ന് പുകഞ്ഞോണ്ടിരിക്കുക.
തീക്കനലുകൾ തലയിൽ ഇരുന്ന് പുകഞ്ഞോണ്ടിരിക്കുക.
നീ ചെയ്യുന്ന നന്മ ആ മനുഷ്യന്റെ ഉള്ളിൽ അതൊരു തീക്കനൽ പുകയുന്നത് പോലെ പുകയാൻ തുടങ്ങും എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന പ്രവൃത്തി ആ വ്യക്തിയുടെ ഉള്ളിൽ അത്ഭുതകരമായ മാറ്റത്തിന് തിരിതെളിക്കും.
നീ ചെയ്യുന്ന നന്മ ആ മനുഷ്യന്റെ ഉള്ളിൽ അതൊരു തീക്കനൽ പുകയുന്നത് പോലെ പുകയാൻ തുടങ്ങും
വലതുകരമുയർത്തി പറ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
തൊട്ടടുത്ത വചനം കൂടെ വായിച്ചേ. ചാപ്റ്റർ 12 വേഴ്സ് 21, 21-ാം വചനം വായിച്ചേ.
തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ.
തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. ഹല്ലേലൂയ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ.
ഹല്ലേലൂയ.
തിന്മ നിന്നെ കീഴടക്കാതിരിക്കട്ടെ. തിന്മ നിന്നെ കീഴടക്കാതിരിക്കട്ടെ. ഹല്ലേലൂയ. യെസ്, തിന്മ നിന്നെ കീഴടക്കാതിരിക്കട്ടെ. തിന്മ നിന്നെ കീഴടക്കാതിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇന്നത്തെ ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയുടെ മേലും ഈ വലിയൊരു അഭിഷേകമാണ് സംഭവിക്കുന്നത്. തിന്മ നിന്നെ കീഴടക്കാതിരിക്കട്ടെ. നിന്നെ നന്മ വേണം കീഴടക്കാൻ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തന്റെയും തലയ്ക്കകത്ത് പല പല കാര്യങ്ങളും കിടക്കുന്നുണ്ട്, ഇല്ലേ? പല പല സംഭവങ്ങളും കിടക്കുന്നുണ്ട്. വീട്ടിൽ അനുഭവിച്ച കാര്യങ്ങൾ, ഇടവകയിൽ അനുഭവിച്ചത്, ധ്യാനകേന്ദ്രത്തിൽ അനുഭവിച്ചത്, ബസ്സേൽ വെച്ച് അനുഭവിച്ചത്, അല്ലേ? ആ കോളേജിൽ നടന്ന കാര്യം, അങ്ങനെ തുടങ്ങി ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇങ്ങനെ തലയ്ക്കകത്ത് കിടക്കുവാണ്. വചനം പഠിപ്പിക്കുകയാണ്. നിന്റെ തലയ്ക്കകത്ത് തിന്മ നിന്നെ ഭരിക്കാൻ ഇടവരുത്തരുത്. മറിച്ച് നിന്റെ തലയ്ക്കകത്ത് നന്മ വളരണം, നന്മ വളരണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ടാണ് നമ്മുടെ മുമ്പിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം 22-ാം തിരുവചനം, Book of Proverb chapter 20 verse 22. 20-ാം അധ്യായം 22-ാം തിരുവചനം പഠിപ്പിക്കുന്നത് എന്താണെന്ന് വായിച്ചേ.
തിന്മയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും.
യെസ്, തിന്മയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. Book of Proverb chapter 20 verse 22. Do not say I will repay evil. Wait for the Lord and he will help you. Hallelujah.
Hallelujah.
നിന്റെ ജീവിതത്തിൽ നിന്നെ വിഷമിപ്പിച്ചവരെ ഇപ്പൊ ശരിയാക്കൊന്നും പറഞ്ഞ് ചാടരുത്. കർത്താവ് നിന്നെ സഹായിക്കും. ആര് സഹായിക്കും? ഭർത്താവോ? ഭർത്താവ് സഹായിച്ചു തന്നെ. കർത്താവ് നിന്നെ സഹായിക്കും. കർത്താവ് നിന്നെ സഹായിക്കും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ചില ചില സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തിളച്ചു വരും. ചാടരുത്, നിയന്ത്രിക്കണം. എന്താണെന്നറിയോ? നമ്മൾ വിശ്വസിക്കണം, എന്റെ കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
നീ ശാന്തമായിരുന്നാ മതി. പുറപ്പാട് പുസ്തകത്തിൽ പഠിപ്പിച്ചില്ലേ, നമ്മൾ ചാടരുത്, നമ്മൾ ശാന്തമായിട്ടിരിക്കണം. കാരണം നമ്മളെ സഹായിക്കാൻ കർത്താവുണ്ട്. ആമേൻ, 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 ഇനി നമ്മൾ പ്രതികാരം ചെയ്താൽ തന്നെ എന്തോരം ചെയ്യാൻ പറ്റുമെന്ന്, ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആമേൻ, ആമേൻ.
അതുകൊണ്ട് നമ്മൾ നിസ്സാരരായതുകൊണ്ട് നമ്മൾ നമ്മുടെ നിസ്സാരത അംഗീകരിച്ച് നമ്മൾ തമ്പുരാൻ കർത്താവിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി നിലകൊള്ളും, ദൈവം നമുക്ക് വേണ്ടി ചോദ്യം ചെയ്യും, ദൈവം നമുക്ക് വേണ്ടി വാദിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചില ആളുകളെ കണ്ടിട്ടില്ലേ, ജീവിതകാലം മുഴുവൻ മറ്റുള്ള ചിലരെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുക. ഇവരെ ശരിയാക്കിയിട്ടടങ്ങുള്ളൂ, ഇവരെ ശരിയാക്കിയിട്ടടങ്ങുള്ളൂ. എനിക്ക് പരിചയമുള്ളൊരു ചേട്ടനുണ്ട്. രാവിലെ മുതൽ, ഞാൻ കുറെ നാൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, രാവിലെ മുതൽ കയ്യിലൊരു ഡയറിയും വെച്ചോണ്ട് നടക്കുക. ചോദിക്കുമ്പോഴൊക്കെ കോടതിയിൽ കേസുണ്ട്, കോടതിയിൽ കേസുണ്ട്, അയാളെ ഒന്ന് ശരിയാക്കണം, ഇയാളെ ഒന്ന് ശരിയാക്കണം, അല്ലേ? ഇങ്ങനെ നടക്കുവാണ്. ഒരു സ്ഥലത്തിന്റെ പ്രശ്നമുണ്ട്. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ട്, എൻ്റെ പൊന്ന് ചേട്ടാ, എന്ത് കാര്യത്തിന് 5 സെന്റ് സ്ഥലം, 2 സെന്റ് സ്ഥലം, ആ കേസ് ഈ കേസ്, രാവിലെ മുതൽ അവനെ ഒരു പാഠം പഠിപ്പിക്കണം, ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം, ഇങ്ങനെ നടക്കുവാണ്. എന്ത് കാര്യം? നമ്മൾ മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഓടണ്ടെന്ന്. അങ്ങനെ ഓടിയത് കൊണ്ട് നമുക്കൊരു മെച്ചവും കിട്ടാനില്ല. ഇത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ശ്രദ്ധിച്ചോണേ, കുടുംബ ബന്ധങ്ങളിൽ ശ്രദ്ധിച്ചോണം. പ്രത്യേകിച്ച് സഹോദര ബന്ധങ്ങളിൽ ഇത് വളരെ ആഴത്തിൽ ശ്രദ്ധിക്കണം. സഹോദര ബന്ധങ്ങളിൽ ഇത് പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കുടുംബാംഗങ്ങളെ, ഏതെങ്കിലും സഹോദരങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലൊരു വൈരാഗ്യത്തിലോ വെറുപ്പിലോ ഉണ്ടെങ്കിൽ ആ മേഖലയിൽ ഒരു സൗഖ്യത്തിന് വേണ്ടി കർത്താവ് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ സന്ദേശം ഇപ്പോൾ നിന്നോടിതാ വെളിപ്പെടുത്തുന്നത്. തിന്മയ്ക്ക് തിന്മ ചെയ്യരുത്, പ്രതികാരം ചെയ്യരുത്, അതിന്റെ പുറകെ നീ നടക്കരുത്. കർത്താവ് നിനക്ക് വേണ്ടി സഹായിക്കും, കർത്താവ് നിനക്ക് വേണ്ടി നിലകൊള്ളും. വലതുകരം ഉയർത്തി ഉച്ചത്തിൽ പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സങ്കീർത്തന പുസ്തകം, ബുക്ക് ഓഫ് സാം, സങ്കീർത്തനം 91-ന്റെ 8-ാം തിരുവചനം. 8-ാം തിരുവചനം എന്താണെന്നറിയാവോ? Book of Psalm chapter 91 verse 8. നമ്മൾ അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും എന്ന് തുടങ്ങുന്ന സങ്കീർത്തനത്തിന്റെ 8-ാം വചനം വളരെ ശ്രദ്ധേയമായൊരു വചനമാണ്. ഏതാ വചനം?
ദുഷ്ടരുടെ പ്രതിഫലം, നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും,
ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. Hallelujah. Book of Psalm chapter 91 verse 8. You will only look with your eyes and see the punishment of the Lord. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതായത് നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിനക്കത് കാണാൻ ഇടവരുത്തും. ഏത്? ദൈവം പ്രവർത്തിക്കുന്നത്. നിന്നെ വിഷമിപ്പിക്കുന്നവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നുവെന്നുള്ളത് നീ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നിനക്ക് കാണാൻ ഇടവരുത്തും. നീ അവർക്കെതിരെ ഓടിച്ചാടി അവരെ നശിപ്പിക്കാൻ വിഷമിപ്പിക്കാൻ ഒന്നും ചെയ്യണ്ട. അത് കർത്താവ് നോക്കിക്കൊള്ളും. കർത്താവ് നിന്നെ സഹായിക്കും. ആമേൻ.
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 അതായത് നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചിലര് പറയാറില്ലേ, ഓ ഇത്രയൊക്കെ ഞാൻ സഹിച്ചു, ഇനി ഞാൻ ചത്തിട്ടെന്തിനാ, ഞാൻ ചത്തിട്ട് അവർക്കൊക്കെ അങ്ങനെ കിട്ടിട്ടെന്തിനാ. അതായത് അങ്ങനെയല്ല വചനം പറയുന്നത്. എന്താ? നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, നിന്റെ ആയുസിൽ തന്നെ, നിന്റെ കണ്ണുകൾ കൊണ്ട് നീ ഈ വലിയ കാര്യം കാണും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേകരുടെ ഉള്ളിൽ അനേകം അനുഭവങ്ങൾ വരുന്നുണ്ടാവും. നിങ്ങൾ അനുഭവിച്ച അനേക കാര്യങ്ങൾ, നിങ്ങളുടെ കൺവട്ടത്ത് തന്നെ നിങ്ങളെ വേദനിപ്പിച്ചവർക്കുണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടാവും. ഇതാ വചനം പഠിപ്പിക്കുകയാണ്, നിന്റെ കൺവട്ടത്ത് തന്നെ നിനക്ക് അനുഭവിക്കാൻ പറ്റും. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഞാൻ അനുഗ്രഹം അവകാശമാക്കുവാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ നിസ്സാരക്കാരനല്ല. എന്നിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിക്കപ്പെടേണ്ടതുണ്ട്. ഓരോ വ്യക്തിയും ചിന്തിക്കുക, എന്നിലൂടെ എൻ്റെ വീട്ടിൽ അനുഗ്രഹം പ്രാപിക്കപ്പെടേണ്ടതുണ്ട്. എന്നിലൂടെ എൻ്റെ ജോലി സ്ഥലത്ത് അനുഗ്രഹം പ്രാപിക്കപ്പെടേണ്ടതുണ്ട്. എന്നിലൂടെ എൻ്റെ സൗഹൃദ വലയങ്ങൾ, എൻ്റെ ഇടവക കൂട്ടായ്മ, ഞാൻ ഇടപെടുന്ന ഓരോ കാര്യങ്ങളിലും അനേകർ അനുഗ്രഹം പ്രാപിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ ആ അനുഗ്രഹം അനുഭവിക്കാൻ പറ്റാതെ നിന്ന് നീ ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ തിന്മയ്ക്ക് പകരം തിന്മയും നിന്ദനത്തിന് പകരം നിന്ദനവും കൊടുത്തത് കൊണ്ടല്ലേ ഇന്ന് നിന്റെ പല അസ്വസ്ഥതകളും? ഈശോയ്ക്ക് മുമ്പിൽ അത് സമർപ്പിക്കുക. ഈ സമയം പ്രാർത്ഥിക്കുമ്പോൾ അനേകം ഇന്നലകളിലെ ഓർമ്മകൾ നിന്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് കൊണ്ടുവരും. ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ മുള്ളിൽ ചില ചില ഓർമ്മകൾ പരിശുദ്ധാത്മാവ് കൊണ്ടുവരും. എന്തിനെന്നറിയോ? അത് നിന്നെ നശിപ്പിക്കാനുള്ളതല്ല, മറിച്ച് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ചില ചില ഓർമ്മകൾ, പ്രത്യേകിച്ച് നിന്നെ വിഷമിപ്പിച്ച ചിലര്, ഓർത്തു നോക്കിക്കേ, നിന്നെ ചിലര് വാക്കുകൾ കൊണ്ട് വിഷമിപ്പിച്ചിട്ടില്ലേ? ഒരുപക്ഷെ നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ തന്നെ മറ്റുള്ളവർ കളിയാക്കിയിട്ടില്ലേ? നീ പ്രാർത്ഥിച്ചിട്ട് എന്ത് ഗുണം, നീ ഇങ്ങനെ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് പോയിട്ട് എന്ത് കാര്യം എന്നിങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ കളിയാക്കിയിട്ടുണ്ടാവും. വാക്കുകൾ കൊണ്ട് നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. നിനക്കെന്ത് കഴിവുണ്ട്, നിന്റെ ജീവിതം ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് നിന്റെ ജീവിതത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിച്ചിട്ടുണ്ടാവും. പലതരത്തിൽ നീ ഒറ്റപ്പെട്ടിട്ടുണ്ടാവും. നിന്റെ വീട്ടിൽ നീ ഒരുപക്ഷെ വല്ലാണ്ട് വീർപ്പ് മുട്ടി ഒറ്റപ്പെടുന്ന അസ്വസ്ഥതയുടെ ഭാഗങ്ങളുണ്ടാകും. സമർപ്പിക്കൂ നീ. ഒരുപക്ഷെ ഒത്തിരി സ്വപ്നം കണ്ട് കുടുംബജീവിതത്തിലോട്ട് പ്രവേശിച്ച് ചിലർക്ക് സ്വപ്നത്തിന് ചേരാത്ത ഒരു ജീവിത പ്രവൃത്തിയാണ് ജീവിത പങ്കാളിയുടേതെന്ന് തിരിച്ചറിഞ്ഞ് ഭാരപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്, വല്ലാണ്ട് ഭാരം. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നീ ചെയ്യാത്ത തെറ്റിന് നിനക്കെതിരെ കേസ് കൊടുത്തവരുണ്ട്.
നീ ചെയ്യാത്ത തെറ്റിന് നിന്റെ കുടുംബത്തിനെതിരെ കേസ് കൊടുത്തവരുണ്ടാവും.
നീ ചെയ്യാത്ത തെറ്റിന് നിന്റെ കുടുംബത്തിനെതിരെ കേസ് കൊടുത്തവരുണ്ടാവും.
നിന്റെ ജീവിതത്തിൽ മനസാ വാച നീ അറിയാത്ത കാര്യത്തിന് നിന്നെ നാട്ടുകാർ കളിയാക്കുന്നുണ്ടാവും.
നിന്റെ ജീവിതത്തിൽ മനസാ വാച നീ അറിയാത്ത കാര്യത്തിന് നിന്നെ നാട്ടുകാർ കളിയാക്കുന്നുണ്ടാവും.
മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസമാക്കി പാത്രമാക്കി നിർത്തുന്നുണ്ടാവും.
മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസമാക്കി പാത്രമാക്കി നിർത്തുന്നുണ്ടാവും.
ആ സംഭവങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക.
ആ സംഭവങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക.
നമ്മൾ ആ സംഭവങ്ങൾ ഓർക്കുമ്പോൾ ചില വ്യക്തികളുടെ മുഖങ്ങളും കൂടെ മനസ്സിൽ തെളിഞ്ഞു വരാം.
നമ്മൾ ആ സംഭവങ്ങൾ ഓർക്കുമ്പോൾ ചില വ്യക്തികളുടെ മുഖങ്ങളും കൂടെ മനസ്സിൽ തെളിഞ്ഞു വരാം.
നിന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് നിന്നെ അവഗണിച്ചൊറ്റപ്പെടുത്തിയ അനേകരുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരാം.
നിന്നെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞ് നിന്നെ അവഗണിച്ചൊറ്റപ്പെടുത്തിയ അനേകരുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരാം.
ചില പ്രവർത്തികളിലൂടെ നിന്റെ ജീവിതത്തിൽ സങ്കടം നിനക്കുണ്ടാവും.
ചില പ്രവൃത്തികളിലൂടെ നിന്റെ ജീവിതത്തിൽ സങ്കടം നിനക്കുണ്ടാവും.
അത്രമേൽ സ്നേഹിച്ച ഒരാൾ നിന്നെ ചതിച്ചു, ചിന്തിച്ചില്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചു.
അത്രമേൽ സ്നേഹിച്ച ഒരാൾ നിന്നെ ചതിച്ചു, ചിന്തിച്ചില്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചു.
ചതിയിൽ അനുഭവപ്പെടുന്ന എല്ലാ വേദനയും ഞെരുക്കവും നിന്റെ ഉള്ളിലുണ്ടല്ലോ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ചതിയിൽ അനുഭവപ്പെടുന്ന എല്ലാ വേദനയും ഞെരുക്കവും നിന്റെ ഉള്ളിലുണ്ടല്ലോ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഒരു പക്ഷേ നിന്റെ വീട്ടിൽ തന്നെ ചില ചില പ്രവർത്തികളോട് ബന്ധപ്പെട്ട് നിന്നെ അവര് എല്ലാ മേഖലകളിലും ഒഴിവാക്കിയിട്ടുണ്ടാവും.
ഒരു പക്ഷേ നിന്റെ വീട്ടിൽ തന്നെ ചില ചില പ്രവർത്തികളോട് ബന്ധപ്പെട്ട് നിന്നെ അവര് എല്ലാ മേഖലകളിലും ഒഴിവാക്കിയിട്ടുണ്ടാവും.
നിന്നെ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ടുണ്ടാവും.
എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ടുണ്ടാവും.
നിനക്ക് ലഭിക്കേണ്ട നന്മയും സന്തോഷവും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും.
നിനക്ക് ലഭിക്കേണ്ട നന്മയും സന്തോഷവും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും.
ഒരുപക്ഷെ നീ നിന്റെ കുടുംബത്തിന് വേണ്ടി അത്രമേൽ അധ്വാനിച്ചിട്ടും നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല.
ഒരുപക്ഷെ നീ നിന്റെ കുടുംബത്തിന് വേണ്ടി അത്രമേൽ അധ്വാനിച്ചിട്ടും നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല.
ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക.
ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക.
എൻ്റെ ജീവിതത്തിൽ എന്താണ് എൻ്റെ സങ്കടം?
എന്റെ ജീവിതത്തിൽ എന്താണ് എന്റെ സങ്കടം?
ആ സങ്കടം കർത്താവേ നിന്റെ തിരുമുമ്പിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആ സങ്കടം കർത്താവേ നിന്റെ തിരുമുമ്പിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓരോ വ്യക്തിയും ആ മേഖലകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
ഓരോ വ്യക്തിയും ആ മേഖലകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
ആ സഹോദരി കുടുംബത്തിൽ ഭർത്താവിൻ്റെ അമ്മ, അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയായി സ്നേഹിച്ച് ഒത്തിരി ശുശ്രൂഷിച്ചതാണ് അമ്മ.
ആ സഹോദരി കുടുംബത്തിൽ ഭർത്താവിന്റെ അമ്മ, അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയായി സ്നേഹിച്ച് ഒത്തിരി ശുശ്രൂഷിച്ചതാണ് അമ്മ.
എന്നാൽ ഒരു വാക്കുകൊണ്ട് പോലും കിടപ്പിലായിരുന്ന ആ അമ്മ ഒന്ന് തിരിച്ചൊരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് വിഷമിക്കുന്ന സഹോദരി, നീ ചെയ്ത പ്രവൃത്തി അനുഗ്രഹത്തിന്റെ പ്രവൃത്തിയാണ്.
എന്നാൽ ഒരു വാക്കുകൊണ്ട് പോലും കിടപ്പിലായിരുന്ന ആ അമ്മ ഒന്ന് തിരിച്ചൊരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് വിഷമിക്കുന്ന സഹോദരി, നീ ചെയ്ത പ്രവൃത്തി അനുഗ്രഹത്തിന്റെ പ്രവൃത്തിയാണ്.
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട.
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട.
ഈശോ പഠിപ്പിച്ച പ്രവൃത്തിയാണ് നീ ചെയ്തത്.
ഈശോ പഠിപ്പിച്ച പ്രവൃത്തിയാണ് നീ ചെയ്തത്.
അതുകൊണ്ട് ആ സംഭവം, ആ ശുശ്രൂഷ നിന്റെ തലമുറയ്ക്കൊരു അനുഗ്രഹമാണ്.
അതുകൊണ്ട് ആ സംഭവം, ആ ശുശ്രൂഷ നിന്റെ തലമുറയ്ക്കൊരു അനുഗ്രഹമാണ്.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ.
ഒരുമിച്ച് വർഷങ്ങളോളം ഒരേ ബിസിനസ് ചെയ്ത് കൂടെയുള്ള വ്യക്തി ചതിച്ചു, സാമ്പത്തികമായിട്ട് വൻ നഷ്ടം, ചീത്തപ്പേര്, അങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരൻ.
ഒരുമിച്ച് വർഷങ്ങളോളം ഒരേ ബിസിനസ് ചെയ്ത് കൂടെയുള്ള വ്യക്തി ചതിച്ചു, സാമ്പത്തികമായിട്ട് വൻ നഷ്ടം, ചീത്തപ്പേര്, അങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരൻ.
എന്നാലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്.
എന്നാലും എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്.
ഈശോ പറയുന്നു, വിഷമിക്കേണ്ട, വിഷമിക്കേണ്ട.
ഈശോ പറയുന്നു, വിഷമിക്കേണ്ട, വിഷമിക്കേണ്ട.
ദൈവം അനുവദിക്കാതെ നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ദൈവം അനുവദിക്കാതെ നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല.
നിനക്ക് നഷ്ടപ്പെട്ട പേര്, നിനക്ക് നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ആരോഗ്യം ദൈവം നിനക്ക് തിരിച്ചു തരും.
നിനക്ക് നഷ്ടപ്പെട്ട പേര്, നിനക്ക് നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ആരോഗ്യം ദൈവം നിനക്ക് തിരിച്ചു തരും.
ദൈവം നിനക്ക് തിരിച്ചു തരും.
ദൈവം നിനക്ക് തിരിച്ചു തരും.
നീ വിശ്വസിക്കൂ, നീ വിശ്വസിക്കൂ.
നീ വിശ്വസിക്കൂ, നീ വിശ്വസിക്കൂ.
നിന്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.
നിന്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.
കർത്താവ് ആ മേഖലകളെ വിശുദ്ധീകരിക്കും, അത് അനുഗ്രഹമാക്കി മാറ്റും, അനുഗ്രഹമാക്കി മാറ്റും.
കർത്താവ് ആ മേഖലകളെ വിശുദ്ധീകരിക്കും, അത് അനുഗ്രഹമാക്കി മാറ്റും, അനുഗ്രഹമാക്കി മാറ്റും.
സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
സമർപ്പിച്ച് പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.